ഓണത്തെ വരവേൽക്കാൻ മഞ്ഞക്കോടി വിപണിയും സജീവം. കൈത്തറികളുടെ നാടായ ബാലരാമപുരത്തെ തെരുവുകളിൽ രാത്രിയിലും മഞ്ഞക്കോടി വിപണി സജീവമാണ്. ഓണക്കോടി വാങ്ങാൻ തിരുവിതാംകൂറുകാർക്ക് എന്നും പ്രിയപ്പെട്ട സ്ഥലം ബാലരാമപുരമാണ്. കുഞ്ഞുങ്ങൾക്ക് മുതൽ വയോജനങ്ങൾക്ക് വരെ ഓണക്കോടിയോടൊപ്പം മഞ്ഞക്കോടി കൂടി നൽകുന്ന കീഴ്വഴക്കമുണ്ട്.
മഞ്ഞക്കോടിയും ഓണവുമായിട്ടുള്ള ബന്ധം എന്ന് യഥാർത്ഥ കോടി എന്ന് പറയുന്നത് ഇതാണ് മഞ്ഞക്കോടി. ഒരു മഞ്ഞക്കോടി ഒരു വീട്ടിൽ ഏത് കൊച്ചുകുട്ടികളായിരുന്നാലും വലിയ ആൾക്കാരായിരുന്നാലും മഞ്ഞക്കോടി തിരുവോണ നാളിൽ അല്ലെങ്കിൽ ഉത്രാടം തിരുവോണ തിരുവോണ നാളിൽ മഞ്ഞക്കോടി നിർബന്ധമായിട്ടും നമ്മളെ വീട്ടിൻ്റെ ഫ്രണ്ടിലുണ്ടാവും. എല്ലാവരുടെ കൊച്ചു കുട്ടികൾക്ക് ഐശ്വര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളെ തലയിൽ ഒരു മഞ്ഞക്കോടി കെട്ടിക്കൊടുക്കും. ചിലർ തോളിലിടും. അതൊക്കെ ഒരു മഞ്ഞക്കോടി ആണ് ശരിക്ക് ഒരു ഓണത്തിൻ്റെ ഐശ്വര്യം.
ഇപ്പം മഞ്ഞക്കോടി ഇപ്പോൾ സീസൺ ആയതുകൊണ്ട് മഞ്ഞക്കോടി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓണത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ആൾക്കാർക്ക് ഗിഫ്റ്റ് കൊടുക്കാനും നമ്മളെ ഓണത്തിന് ദൈവത്തിൻ്റെ ഫോട്ടോയിലിടാനും എല്ലാത്തിനും അത് മഞ്ഞക്കോടി യൂസ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഓണത്തിൻ്റെ അന്ന് കാണാൻ പറ്റും, പിള്ളേരെല്ലാവരും മഞ്ഞക്കോടി ഉടുത്താണ് നടക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും സൈക്കിളിൽ ചുറ്റണ ഓടണ ആയാലും എല്ലാവരും മഞ്ഞക്കോടി ഉടുത്താണ് കാണാൻ പറ്റുന്നത്.